സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ഭക്തന്മാരുടെ, കാശിയിലെത്തുന്ന ഭക്തന്മാരുടെ ചെവിയില് സ്വയം ഓതിക്കൊടുക്കുന്ന മന്ത്രമാണെന്ന് പറയും താരകബ്രഹ്മ മന്ത്രം. ആദികാവ്യമായിട്ടുള്ള രാമായണം ആരാ രചിച്ചത്? വാൽമീകി മുനിയാണ്. ഈ വാൽമീകി മുനി ആരായിരുന്നു? രത്നാകരൻ എന്ന് പറയുന്ന ക്രൂരനായിട്ടുള്ള ഒരു കാട്ടാളനായിരുന്നു. അദ്ദേഹം ഭാര്യയും മക്കളെയും പോറ്റാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യം എന്താണ്? വളരെ ലളിതമായിട്ടുള്ള കാര്യം, മറ്റുള്ളവരെ കൊള്ളയടിക്കുക, മോഷ്ടിക്കുക. വധിക്കാൻ പോലും എന്തില്ല, ഭയമില്ല, വധിക്കാനും തയ്യാറാണ്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം വഴിയിൽ 7 പേരെ കാണുകയാണ്, 7 സാധുക്കളെ കാണുകയാണ്. അദ്ദേഹം എണ്ണി നോക്കി, 1 2 3 അങ്ങനെ 7 പേരുണ്ട്. കുശാലായി, ഇനി 7 ദിവസം പണിക്ക് പോണ്ട, ഇവരെ കൊള്ളയടിച്ചാ മതി. അങ്ങനെ അവരുടെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള വിലപ്പെട്ട സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, എനിക്ക് തരിക. അങ്ങനെയാണെങ്കിൽ വന്ന പോലെ തിരിച്ചു പോവാം. പക്ഷെ ഋഷിമാര് പറഞ്ഞു, ഞങ്ങളുടെ കയ്യില് വിലപ്പെട്ട വസ്തുക്കളൊന്നുമില്ല, പക്ഷേ ഒരു ചോദ്യമുണ്ട്, വിലപ്പെട്ട ഒരു ചോദ്യം. എന്താ ചോദ്യം? നീ ആർക്ക് വേണ്ടിയായി കണ്ട പാപങ്ങളൊക്കെ ചെയ്യുന്നത്? തൊട്ടടുത്ത നിമിഷം അദ്ദേഹം സംശയമന്യേ ഉത്തരം പറഞ്ഞു. എന്താ ഉത്തരം? എന്റെ വീട്ടുകാർക്ക് വേണ്ടി, ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണ് ഇക്കണ്ട പാപങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോഴേ ഋഷിമാര് വീണ്ടും ചോദിച്ചു, ഇതിൽ നിന്ന് കിട്ടുന്നത് എന്താണെങ്കിലും, അത് സ്വർണമാണെങ്കിൽ പണമാണെങ്കിൽ കായ്കനികളാണെങ്കിലൊക്കെ വീട്ടുകാർ സ്വീകരിക്കുന്നുണ്ട്, പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ പാപം കൂടി അവർ പങ്കുവയ്ക്കുമോ? ഈ പാപം കൂടി അവർ പങ്കുവയ്ക്കുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും പങ്കുവയ്ക്കും. വീട്ടിൽ പോയി ചോദിച്ചു വരാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പോയപ്പോഴ് അവരോട് ചോദിച്ചു, ഞാൻ ഇങ്ങനെ മോഷ്ടിച്ച് പിടിച്ചു പറിച്ച് വധിച്ച് കിട്ടുന്നതിന്റെ ഫലം സ്വർണവും പണവും ഒക്കെ നിങ്ങൾ എടുക്കുന്നുണ്ട്, അതിൽ നിന്നുണ്ടാവുന്ന പാപം കൂടി നിങ്ങൾ എടുക്കൂ? ആ ചോദ്യത്തിനുള്ള ഉത്തരാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന വരികളിൽ ഒന്ന്. എന്താ അത്? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നീ വരൂ. നിങ്ങളാണ് ഇക്കണ്ട പണിയൊക്കെ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ തന്നെ അനുഭവിച്ചോണം, ഞങ്ങളെ വിളിക്കരുത്. ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി നല്ല ഋഷിമാരുടെ പാദപത്മങ്ങളിൽ വന്ന് വീണു, ആ കാലുകളിൽ വീണു. എന്നിട്ട് പറഞ്ഞു, അവരനുഭവിക്കില്ല, ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കണം എന്ന് തോന്നുന്നു, ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കണം എന്ന് തോന്നുന്നു.
അപ്പോൾ ഋഷിമാര് ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു. നമ്മൾ പൊതുവെ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ളത് ആ മരം ഈ മരം എന്നാണ്. പക്ഷെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലും പറയുന്നില്ല ആ മരം ഈ മരം എന്ന്. വാൽമീകി രാമായണം മൂലസംസ്കൃതത്തിലും പറയുന്നില്ല. എന്താ ചെയ്തത്? രാമനാമം തിരിച്ചു പറഞ്ഞു കൊടുത്തു. മരാ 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 എന്ന് പറഞ്ഞു. കാരണം രാമനാമം വളരെ പ്രസക്തമാണ്, അത് വളരെ പ്രാധാന്യമുള്ളതാണ്. സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ഭക്തന്മാരുടെ, കാശിയിലെത്തുന്ന ഭക്തന്മാരുടെ ചെവിയില് സ്വയം ഓതിക്കൊടുക്കുന്ന മന്ത്രമാണെന്ന് പറയും താരക ബ്രഹ്മ മന്ത്രം. ആ താരക ബ്രഹ്മ മന്ത്രം എന്താണ്? ഭഗവാൻ സ്വയം ധ്യാനത്തിന് ഉപയോഗിക്കുന്നതാണ്. ആ മന്ത്രം അതേപോലെ പറഞ്ഞു കൊടുക്കാനുള്ള ഭാവത്തില് ആരെത്തിയിട്ടില്ല? രത്നാകരൻ എത്തിയിട്ടില്ല. അതുകൊണ്ട് അത് തിരിച്ചു പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അനേക കാലം എന്ത് ചെയ്യുക? ഈ മന്ത്രം ജപിക്കുക. ഞങ്ങൾ വന്ന് വിളിക്കുന്നത് വരെ ജപിക്കുക. വന്ന് വിളിച്ചാൽ എന്ത് ചെയ്യുക? നിർത്തിയിട്ട് പോരാ. അതുവരെ എന്ത് ചെയ്യാം? ഭഗവാന്റെ നാമം ജപിക്കുക. അങ്ങനെ കുറെ കാലം മരാ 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 എന്ന് ജപിച്ച് എന്തായിട്ട് മാറി? രാമ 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 എന്നായിട്ട് മാറി. അനേകായിരം സംവത്സരം കഴിഞ്ഞ് അവർ വന്നു നോക്കുമ്പോ എന്താ കാണുന്നത്? ഒരു വൽമീകം കാണാണ്, ചിതൽപ്പുറ്റ് കാണാണ്. ആ ചിതൽപ്പുറ്റിൽ നിന്ന് ആര് വന്നു എന്നാ പറയുന്നത്? വാൽമീകി വന്നു എന്നാ പറയുന്നത്. രത്നാകരനല്ല വന്നത്, സാക്ഷാൽ വാൽമീകി മുനിയാണ്. കാരണം രത്നാകരൻ എന്ന് പറയുന്ന അവസ്ഥ അവിടെ അവസാനിച്ചു. ആ വാൽമീകി മുനിയാണ് ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ ഒരു വേടൻ അമ്പെയ്ത് വീഴ്ത്തിയപ്പോഴ് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ശോകമാണ് പിന്നീട് എന്തായിട്ട് മാറുന്നത്? ശ്ലോകമായിട്ട് മാറുന്നത്. ശോക ശ്ലോകത്വമാഗത എന്ന് പറയും. മാനുഷാദ എന്ന് ഉറക്കെ പറഞ്ഞു, അരുത് കാട്ടാള, മാനുഷാദ, അരുത് കാട്ടാള. ആ ഒരു ദുഃഖമാണ് പിന്നീട് ശ്ലോകമായിട്ട് മാറുന്നത്. നമ്മൾ ശ്രദ്ധിക്കുക, മനുഷ്യനെ വധിക്കാൻ മടിയില്ലാതിരുന്ന ഒരാള് ഭഗവാന്റെ നാമം ജപിച്ച് തന്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ദുഷ്ടാനാം പതയേ നമഃ എന്ന് നമ്മൾ നമിച്ച ആ ഭഗവാനെ തിരിച്ചറിഞ്ഞപ്പോൾ ആരായിട്ട് മാറി? ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ ഒരു വേടൻ വധിക്കുമ്പോൾ ഉത്കടമായിട്ടുള്ള ദുഃഖം പുറപ്പെടുവിക്കുന്ന തരത്തിലേക്ക് മാറി. ആ ദുഃഖം പിന്നീട് ഒരു ചോദ്യമായിട്ടാ മാറുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരാണെന്ത്? രാമായണം. എന്താ ചോദ്യം? കൊന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്യ വീര്യവാൻ. നാരദ മുനിയോട് ചോദിക്കുകയാണ്, അല്ലയോ നാരദരെ, കൊന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്യ വീര്യവാൻ. അല്ലയോ നാരദരെ, ഈ പ്രപഞ്ചത്തിൽ എല്ലാ ഗുണങ്ങളും എല്ലാ വീര്യങ്ങളും ചേർന്നിട്ടുള്ള വ്യക്തി ആരാണ്? അപ്പോഴ് നാരദ മുനിയുടെ ഉത്തരം എന്താണ്? ഇക്ഷ്വാകുവംശ പ്രഭവോ രാമോ നാമ ജനൈശ്വരഃ.
എന്താ ഉത്തരം? ഇക്ഷ്വാകുവംശ പ്രഭവോ രാമോ നാമ ജനൈശ്രുതഃ. ഇക്ഷ്വാകുവിന്റെ വംശത്തിൽ പിറന്ന രാമനല്ലാതെ മറ്റാര്? അദ്ദേഹമാണ് എല്ലാ ഗുണങ്ങളും ചേർന്നിട്ടുള്ള ആള്. അതുകൊണ്ടാണ് നമ്മളെ വിളിക്കും, എന്താ വിളിക്കുക? മര്യാദ പുരുഷോത്തമൻ. മര്യാദ പുരുഷോത്തമൻ എന്ന് വിളിക്കും. പക്ഷെ നമ്മൾ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുന്ന ഒരു കാര്യം എന്താണ്? നമ്മൾ തന്നെ പറയും അദ്ദേഹം എന്തല്ല, മര്യാദ പുരുഷോത്തമനൊന്നുമല്ല. രാമായണം വായിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം മനസ്സിൽ ഇങ്ങനെയുള്ള കുറേ ധാരണകൾ ഉണ്ടാക്കി വെക്കും. ഇന്നത്തെ കാലത്ത് നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്താണ്? ഗ്ലാസ് കമഴ്ത്തി വെക്കും. എന്നിട്ട് അതിലേക്ക് വളരെ ഗംഭീരമായിട്ട് നമ്മൾ വെള്ളം ഒഴിക്കും. എന്നിട്ടൊരു ചോദ്യം ചോദിക്കും. എന്താ ചോദ്യം? ഇതെന്താ നിറയാത്തത്? രാമായണം വായിക്കുമ്പോഴാണെങ്കിലും ഇതിഹാസങ്ങൾ മറ്റുള്ള മഹാഭാരതമാണെങ്കിലും പുരാണങ്ങളാണെങ്കിലും ഉപനിഷത്തുക്കളാണെങ്കിലും ഒക്കെ വായിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പരിപാടിയാണത്. ഗ്ലാസ് ആദ്യം കമഴ്ത്തി വെച്ച് അതിലേക്ക് ഗംഭീരമായിട്ട് വെള്ളം ഒഴിച്ചിട്ടൊരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? ഇതെന്താ നിറയാത്തത്? നിങ്ങൾ ലിറ്റർ കണക്കിന് വെള്ളം അതിലൊഴിച്ചാൽ അത് നിറയോ? എന്തുകൊണ്ടാ? നിങ്ങൾ ഗ്ലാസ് നേരെ എപ്പോഴും വെക്കുന്നുവോ അപ്പോഴേ അത് നിറഞ്ഞു തുടങ്ങും. നിങ്ങളുടെ മനസ്സ് എപ്പോഴാണോ തുറന്നു വെച്ച് തുറന്ന മനസ്സോടെ മുൻവിധിയില്ലാതെ മുൻധാരണകളില്ലാതെ ക്ഷേത്ര ദർശനം നടത്തുന്നത്, നാമം ജപിക്കുന്നത്, ഇതിഹാസങ്ങൾ പഠിക്കുന്നത്, ഗ്രന്ഥങ്ങൾ പഠിക്കുന്നത്, അവിടെയാണ് എന്തുണ്ടാവുക? പരമമായിട്ടുള്ള ഭക്തി ഉണ്ടാവുക. മുൻവിധികൾ ഉണ്ടാവരുത്, അവിടെ മുൻധാരണകള് ഉണ്ടാവരുത്. നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ആ ഭഗവാനെ തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം മഹാനായിട്ടുള്ള ഋഷിയായിട്ട് മാറി. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്? ആ ഭഗവാൻ ഒരേപോലെയുണ്ട്. അതിനെന്തില്ല? ഏറ്റക്കുറച്ചിലുകളില്ല, ഒരേപോലെയാണുള്ളത്. ബ്രാഹ്മണനിലും ചണ്ടാളനിലും എന്തുണ്ട്? ഒരേപോലെ ഭഗവാനുണ്ട്. ഗോവിലും ശ്വാവിലും ഒരേപോലെ ആരുണ്ട്? ആ ഭഗവാൻ ഉണ്ട്, ഒരേപോലെ. ഒരു പുൽക്കൊടിയിലാണെങ്കിലും ആൽവൃക്ഷത്തിലാണെങ്കിലും ഒരേപോലെ ആരുണ്ട്? ആ ഭഗവാനുണ്ട്. അതാണ് നമ്മള് ഭക്തിയില് മനസ്സിലാക്കേണ്ടത്.